Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ദേവാങ്കണം ചാരുഹരിതം പദ്ധതിക്ക് തുടക്കമായി. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ പൂജാപുഷ്പങ്ങളും ഔഷധ സസ്യങ്ങളും നട്ടുപിടിപ്പിക്കുന്ന ദേവാങ്കണം ചാരുഹരിതം പദ്ധതിക്ക് തുടക്കമായി. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേമരാജ് ചൂണ്ടലാത്ത് ഉദ്ഘാടനം ചെയ്തു.
ലോക ആദ്യമായിട്ട് ഇന്ന് സൗദി അറേബ്യയിലാണ് ഔദ്യോഗികമായ ദിനാചരണം നടക്കുന്നത്. ഇതിൻ്റെ പ്രമേയം തന്നെ മരുവൽക്കരണത്തിൽ നിന്നും ഭൂമിയെ രക്ഷപ്പെടുത്തുക, അതുപോലെ തന്നെ വരൾച്ചയിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് പ്രമേയം. എന്നാൽ വയ്ക്കുന്ന മുദ്രാവാക്യം മറ്റൊന്നാണ്: നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി, ഈ ഭൂമി പുനഃസ്ഥാപിക്കേണ്ടത് നമ്മുടെ തലമുറയാണ് എന്നതാണ് മുദ്രാവാക്യം. ഇത് ലോകത്ത് മുഴുവൻ നടക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ആഗോളതാപനവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കറിയാം, പ്രത്യേകിച്ച് നമ്മുടെ പാലക്കാട് ജില്ലകളിലൊക്കെ കഴിഞ്ഞ മാസങ്ങളുണ്ടായ ഭീകരമായ സൂര്യതാപം, 40 ഡിഗ്രിക്ക് പുറത്താണ് കേരളത്തിൽ ചൂടിൻ്റെ അവസ്ഥ. ഉത്തരേന്ത്യയിലൊക്കെ 52 ഡിഗ്രി വരെയായി. ഇതിന് നാം മനസ്സിലാക്കുന്നത് ഏറ്റവും മരമാണ് വരം എന്നാണ് കഴിഞ്ഞ പ്രാവശ്യം വനംവകുപ്പ് മന്ത്രി നമുക്ക് തന്ന സന്ദേശവും നിർദ്ദേശവും. അതിലുപരിയായി മറ്റൊരു കാര്യം കേരളത്തിലെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങളിലൊക്കെ നമുക്കറിയാവുന്നതുപോലെ തന്നെ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെയാണ് ഈ ആവശ്യമായ പൂജാപുഷ്പങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ടി സമീപിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് കേരളത്തിലേക്ക് തുളസി മാത്രം ഒരു വർഷം ഇറക്കുമതി ചെയ്യുന്നത് 8 കോടി രൂപയുടെ തുളസിയാണ്. 8 കോടി രൂപയുടെ തുളസി കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് പ്രധാനമായും കർണാടക സംസ്ഥാനത്തിൽ നിന്ന്. കർണാടക സംസ്ഥാനത്തിൽ നിന്ന് ഈ തുളസി നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോൾ നാലോ അഞ്ചോ ദിവസങ്ങൾ വരും. ഈ നാലും അഞ്ചും ദിവസങ്ങൾ തുളസി അതിൻ്റെ പച്ചപ്പോടെ, അതിൻ്റെ സൗരഭ്യത്തോടെ നിലനിൽക്കണമെങ്കിൽ കീടനാശിനി തെളിച്ചിരിക്കും. ആ കീടനാശിനി തെളിച്ച പൂജാ പുഷ്പങ്ങളാണ് നാം അമ്പലങ്ങളിൽ ഉള്ളിൽ ഉപയോഗിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ നാം ഏറെ പവിത്രവും പരിശുദ്ധവും പരിപാവനവുമായി കരുതുന്ന നമ്മളുടെ ക്ഷേത്രങ്ങളിലെ പുണ്യാഹം പോലുള്ളവയിൽ ഈ കീടനാശിനിയുടെ അംശമുണ്ടായിരിക്കും.
തിരുവില്വാമല ദേവസ്വം മാനേജർ മനോജ് കെ നായർ, ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി ജയപ്രകാശ് കുമാർ എന്നിവർ സംസാരിച്ചു. CCV news, Thiruvilwamala.